ഞങ്ങളുടെ കിങ്ങിണിപ്പൂച്ച പെറ്റു 5 പൊന്നോമന പുത്രന്മാർ. പുത്രന്മാരോ പുത്രികളോ അതറിയില്ല. 2 ദിവസം കൊണ്ട് പ്രസവിക്കാനുള്ള സ്ഥലം തിരയുകയായിരുന്നു അവൾ. വീട്ടിലെ അലമാരയുടെ ഇടയിലും അലമാരയ്ക്കകത്തും ഒക്കെ കയറിയിരുന്നു. ഞങ്ങൾ അവിടെ നിന്നൊക്കെ ഓടിച്ചു വിട്ടു. ഇപ്പോൾ സുരക്ഷിതമായി ടാങ്കിൻ്റെ അടിയിലുള്ള വലിയൊരു അറയ്ക്കകത്താണ് പ്രസവിച്ചിരിക്കുന്നത്. കുഞ്ഞുങ്ങളെ നമ്മൾ വല്ലതും ചെയ്യുമെന്നൊരു ഭയം അവൾക്കുണ്ട്. ആ മുഖത്ത് നമ്മളോടുള്ള ലൂഹ്യം ഉണ്ട്, എന്നാലും ഭയവുമുണ്ട്. അങ്ങനെ കിങ്ങിണി പെറ്റ് കൂട്ടുകയാണ്. കുഞ്ഞുങ്ങളുടെ കണ്ണൊന്നും വിരിഞ്ഞിട്ടില്ല. കണ്ണൊക്കെ ഇനിയും പതുക്കെ വിരിയൂ. ഇടയ്ക്കിടയ്ക്ക് അവിടെ ആഹാരം കഴിക്കാൻ പോവും, പിന്നെ വന്നിരിക്കും, മുലയൂട്ടും. ഇപ്പോൾ അവൾ പോയ തക്കത്തിന് ഞാനൊരു വീഡിയോ പിടിച്ചതാണ്. ഞാൻ ഈ വീഡിയോ പിടിച്ച് ഇറങ്ങി ഉടനെ അവൾ ഓടി വരുന്നുണ്ട്. അവന്മാർ കുത്തി മറിയുക, കുട്ടന്മാർ കുത്തി മറിഞ്ഞ് കുത്തി മറിഞ്ഞ് ഇങ്ങനെ കിടക്കുകയാണ്. അവർക്ക് ഇപ്പം കാഴ്ചയില്ല. നീ ഇവിടെ നിറക്കുന്നത് വളരെ രസകരമാണ്, കടിച്ചെടുത്തുകൊണ്ട് ഇറക്കും.